السلام عليكم ورحمة الله. الحمد لله جامع الناس ليوم لا ريب فيه، إن الله على كل شيء قدير. المنفرد بالعز والبقاء وهو العلي الكبير. والصلاة والسلام على عبده ورسوله البشير النذير. وحسبنا الله ونعم الوكيل، فنعم المولى ونعم النصير. بسم الله الرحمن الرحيم. وإن الدار الآخرة لهي الحيوان لو كانوا يعلمون. قال رسول الله صلى الله عليه وسلم: تركت فيكم واعظين ناطقا وصامتا، فالناطق والقرآن والصامت والموت. الموت باب وكل الناس داخله، فليت شعري بعد الموت ما الدار. الدار جنة عدن إن عملت بما يرضى الإله وإن فرطت فالنار. സ്നേഹാധരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സ്വർഗത്തിലേക്കുള്ള പാത ഏതൊരു സത്യവിശ്വാസിയുടെയും മനസ്സിൽ ഗ്രഹാതുരത്വ ചിന്തകൾ ഉണർത്തുന്നൊരു വിഷയമാണിത്. നഷ്ടപ്പെട്ടുപോയ സ്വർഗത്തിലേക്കുള്ള തിരിച്ചുപോക്ക് ഏതൊരു മുസൽമാൻ്റെയും അഭിലാഷമാണ്. മരണം, ഖബർ ജീവിതം, പുനരുത്ഥാനം, വിചാരണ, സ്വർഗം, നരകം, മീസാൻ, സിറാത്ത് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചിന്തയും ആ ലോകത്തെ ആത്യന്തികമായ വിജയത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും നടത്തുന്ന ഭാഗ്യവാന്മാരാണ് ഈ പാതയിൽ കാലെടുത്തു വെച്ചവർ.
ഐഹിക ജീവിതത്തിലെ സുഖങ്ങളൊന്നും സുഖങ്ങളല്ല, രസങ്ങളൊന്നും രസങ്ങളുമല്ല, ആനന്ദങ്ങളൊന്നും ആനന്ദങ്ങളുമല്ല. എന്തിനേറെ ജീവിതം പോലും യഥാർത്ഥ ജീവിതമല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നു, വഇന്നദ്ദാറൽ ആഖിറ ലഹിയൽ ഹയവാനു ലൗ കാനൂ യഅലമൂൻ. പാരത്രിക ജീവിതമാണ് യഥാർത്ഥ ജീവിതം. അതുകൊണ്ട് തന്നെയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിൻ്റെ എല്ലാ രസച്ചരടുകളും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ചുള്ള ചിന്ത വർദ്ധിപ്പിക്കണമേ എന്ന് തൻ്റെ അനുചരന്മാരോട് അടിക്കടി ഉണർത്തി വന്നത്. ആ ആഹ്വാനം സ്വർഗത്തിലേക്കുള്ള കാൽവെപ്പിനുള്ള ആഹ്വാനമായിരുന്നു. ആ ആഹ്വാനം സ്വർഗത്തിലേക്കുള്ള പാതയിൽ പ്രവേശിക്കുവാനുള്ള ആഹ്വാനമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ സന്ദർഭങ്ങൾ ഒത്തുകിട്ടുന്നുവോ അവിടെയെല്ലാം തൻ്റെ അനുചരന്മാരോട് പറയും, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്തി അൽ മൗത്ത്. ദുന്യാവിൻ്റെ എല്ലാ സുഖങ്ങളെയും തകർത്ത് കളയുന്ന മരണത്തെക്കുറിച്ചുള്ള ചിന്ത നിങ്ങൾ വർദ്ധിപ്പിക്കണമേ എന്ന്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയിലേക്ക് കയറി വരികയാണ്. നബി തിരുമേനിയുടെ അനുചരന്മാർ പള്ളിക്കുള്ളിൽ അങ്ങിങ്ങായി ഇരിക്കുന്നുണ്ട്. അവർ പല വർത്തമാനങ്ങളിലും വ്യാപൃതരാണ്. ചിലർ ചിരിക്കുന്നുണ്ട്, ചിലർ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കയറി വന്ന് അവരെ എല്ലാവരെയും വിളിച്ചു ചേർത്തിട്ടൊരു കാര്യം പറഞ്ഞു. അമാ ഇന്നക്കും ലൗ അക്സർതും മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത് ലഅശ്ഗലക്കും അമ്മാ അറാ. സഹോദരങ്ങളെ, നിങ്ങൾ എല്ലാ സുഖങ്ങളെയും തകർത്ത് കളയുന്ന മരണത്തെക്കുറിച്ചുള്ള ചിന്തയെങ്ങാനും വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ കണ്ട ഇതുപോലുള്ള കാഴ്ചക്കൊരിക്കലും സാക്ഷ്യം വഹിക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന്. മറ്റൊരിക്കൽ തിരുമേനി പറഞ്ഞു, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളെങ്ങാനും നിങ്ങളതിൻ്റെ ഗൗരവത്തിൽ ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ലവഹിക്തും ഖലീലൻ വലബകൈതും കസീറാ, നിങ്ങൾ അല്പം മാത്രമേ ചിരിക്കുകയുള്ളൂ, കൂടുതൽ സമയവും നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മരണം എല്ലാ ആത്മാക്കളും അതിൻ്റെ രുചി അനുഭവിക്കുക തന്നെ ചെയ്യും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. മരണം ഒരു കവാടമാണ്. എല്ലാ മനുഷ്യരും നിർബന്ധമായും പ്രവേശിക്കേണ്ടുന്ന ഒരു കവാടം.
ആ കവാടത്തിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ബർസഖും അതുവഴി ആഖിറത്തിലേക്കുമുള്ള കവാടമാണത്. അലംഘനീയമായ ഒന്നാണത്. എല്ലാ മനുഷ്യരും നിർബന്ധമായും പ്രവേശിക്കേണ്ടുന്നൊരു വഴിയാണത്. അൽ മൗത്തു ബാബുൻ വ കുല്ലുന്നാസി ദാഖിലുഹു ഫലൈത ശിഅരിയ ബഅദൽ മൗതി മദ്ദാറു. മരണം ഒരു വാതിലാണ്, എല്ലാവരും നിർബന്ധമായും പ്രവേശിക്കേണ്ടുന്ന ഒരു വാതില്. അതിനുശേഷം രണ്ട് ഭവനങ്ങളുണ്ട്. അതിൽ നീ എനിക്കേത് ഭവനമാണ് നാഥാ ഒരുക്കി വെച്ചിരിക്കുന്നതെന്നോർത്ത് വിലപിച്ച നമ്മുടെ കഴിഞ്ഞുപോയ നേതാക്കന്മാരുടെ, പണ്ഡിതന്മാരുടെ, മഹത്തുക്കളുടെ വരികളാൽ സമ്പന്നമാണ് പഴയകാല ഗ്രന്ഥങ്ങളൊക്കെയും തന്നെ. മരണം ഒരു വീടുമാറ്റമാണ്. ദുന്യാവിൻ്റെ പുറന്തോടിൽ നമ്മൾ സൃഷ്ടിച്ചു വെച്ച നമ്മുടെ താൽക്കാലിക ഭവനം വിട്ട് നമ്മൾ ബർസഖിയായ വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ്. ഈ ചിന്തകളൊക്കെയാണ് നമ്മളെ യഥാർത്ഥത്തിൽ സ്വർഗലോകത്തിലേക്ക് എത്തിക്കുന്ന പ്രധാനപ്പെട്ട കണ്ണികൾ. മരണത്തെക്കുറിച്ച് ചിന്തയില്ലെങ്കിൽ, മരണശേഷം ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തയില്ലെങ്കിൽ, വിചാരണയുമായി ബന്ധപ്പെട്ട ഒരു ആകുലതയും നമ്മളെ വേട്ടയാടുന്നില്ലെങ്കിൽ നമ്മുടെ ഇബാദത്തുകൾ വെറും യാന്ത്രികമായി തീരും. ഒരിക്കലും സ്വർഗത്തിലേക്കുള്ള വഴി തെരഞ്ഞെടുത്ത ഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടുകയുമില്ല. മഹാനായ ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ താൽക്കാലികമായ വീടുമാറ്റത്തെക്കുറിച്ച്, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് മഹാനായ ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹത്തിന് മരണം ആസന്നമായ സന്ദർഭം, മരണം ആസന്നമായ സന്ദർഭത്തിൽ തൻ്റെ കുടുംബാംഗങ്ങളെ മുഴുവനും വിളിച്ചു ചേർത്തിട്ട് ആ മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇന്ന യൗമി ഹാദാ ലാ അറാഹു ഇല്ലാ ആഖിറ യൗമിൻ യഅതി അലയ്യ മിനദ് ദുനിയാ വ അവ്വല ലൈലത്തിൻ മിനൽ ആഖിറ. സഹോദരങ്ങളെ, എൻ്റെ ഈ ദിവസമുണ്ടല്ലോ, ഇതെൻ്റെ ദുന്യവിയായ വീട്ടിലെ അവസാനത്തെ പകലും അതുപോലെ തന്നെ ഇന്ന് വരുന്ന രാത്രി എൻ്റെ ബർസഖിയായ വീട്ടിലെ ആദ്യത്തെ രാത്രിയുമാണ് എന്ന് തൻ്റെ കൂടെ നിൽക്കുന്നവരോട് ഉണർത്തിയ സ്വഹാബി വര്യനായ മഹാനായ ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു തആല അൻഹു. ആ ഭവനത്തിനൊരു പ്രത്യേകതയുണ്ട്. അവിടെ അധികാരങ്ങളില്ല, അവിടെ അലങ്കാരങ്ങളില്ല, പട്ടാളങ്ങളും പരിവാരങ്ങളുമില്ലാത്ത വീടാണത്. ദുനിയാവിൽ നാം നേടിയ എല്ലാ സ്വാധീനവും ദുനിയാവിൻ്റെ പുറന്തോടിൽ തന്നെ ബാക്കി വെച്ചുകൊണ്ട് ആ ലോകത്തേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ നമ്മളെ സ്വീകരിക്കുവാനുള്ളത് നമ്മുടെ കർമ്മഫലങ്ങൾ മാത്രമാണ്. മഹാനായ ഹാറൂൺ റഷീദ്, അബ്ബാസിയ ഭരണകൂടത്തിലെ പ്രഗത്ഭനായ ഭരണാധികാരി, അദ്ദേഹം മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസം മുമ്പ് തൻ്റെ കുടുംബാംഗങ്ങളോടും തൻ്റെ കൊട്ടാരത്തിലുള്ളവരോടുമായി പറഞ്ഞു, ഞാൻ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് കാണാവുന്ന രൂപത്തിൽ ഒരു ഖബർ കുഴിക്കണം. അങ്ങനെ ഒരു ഖബർ കുഴിക്കപ്പെട്ടു. ഖബറിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് ആ ഖബറിലേക്ക് അങ്ങനെ നോക്കിക്കൊണ്ട് ഹാറൂൺ റഷീദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നുവത്രേ, മാ അഗ്നാ അന്നി മാലിയ ഹലക അന്നി സുൽത്താനിയ.
ദുനിയാവിലെ എല്ലാ അധികാരങ്ങളും നഷ്ടപ്പെട്ടു കഴിഞ്ഞു, എൻ്റെ സ്വാധീനങ്ങളെല്ലാം ഇല്ലാതായി പോയല്ലോ എന്ന് ആ ഖബറിനെ നോക്കിക്കൊണ്ട് ഖബറിനെ കാണുക എന്നത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ മതിക്കുന്ന ഒന്നാണ്, ആഖിറത്തിലേക്കുള്ള യാത്രയെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുക, ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ, അത് പാരത്രികമായ ജീവിതത്തെ നിങ്ങൾക്ക് ഓർമ്മിപ്പിക്കും, ഈ സ്വർഗത്തിലേക്കുള്ള യാത്രയിലേക്ക് നിങ്ങളെ കൊണ്ടുവരും. അങ്ങനെ ഇടക്ക് നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുകയാണെങ്കിൽ നമ്മുടെ MSMൻ്റെ കുട്ടികൾ ഇവിടെയുള്ള എക്സിബിഷനുമായി ബന്ധപ്പെട്ട് ഒരു ഖബറുണ്ടാക്കിയിരുന്നു. ധാരാളം ആളുകൾ, എൻ്റെ ഈ സംസാരം ശ്രവിക്കുന്ന ആളുകളിൽ എത്രയോ ആളുകൾ ആ ഖബറ് കണ്ടവരുണ്ടാകും. നമ്മുടെ മക്കളുണ്ടാക്കിയ ഖബറ് അല്പം ആഴം കുറവാണെങ്കിലും അത് കണ്ട പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അതുണ്ടാക്കിയ സ്വാധീനത്തിൻ്റെ ആഴം എത്രയോ വലുതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറയുന്നത്, ഖബറിടങ്ങൾ സന്ദർശിക്കണം, ഖബറിൽ കിടക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഇടക്കവിടങ്ങളിൽ പോകണം. മഹാനായ ഖലീഫ മഅ്മൂൻ എല്ലാ അധികാരങ്ങളും നഷ്ടപ്പെട്ട് ഒറ്റക്ക് കിടക്കുന്ന ആ വീടിനെക്കുറിച്ചും അങ്ങോട്ടുള്ള യാത്രയെക്കുറിച്ചും നമ്മളെ അറിയിക്കുന്ന രൂപത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. രോഗശയ്യയിൽ കിടക്കുന്ന, മരണാസന്നനായി കിടക്കുന്ന മഹാനായ ഖലീഫ മഅ്മൂൻ തൻ്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, ഈ മൃദുലമായ കിടക്കയിൽ നിന്നും എന്നെ ഒന്ന് താഴെ തറയിലേക്കൊന്ന് മാറ്റിക്കിടത്തുമോ എന്ന്. വെറും തറയിലേക്ക് മാറ്റിക്കിടത്തിയ ഖലീഫ മഅ്മൂൻ അവിടെ വെച്ച് പറയുകയാണ്, യാ മല്ലാ യസൂലു മുൽക്കു ഇർഹം മൻസാല മുൽക്കു, എല്ലാ അധികാരങ്ങളും നഷ്ടപ്പെട്ട ഈ പാപത്തോട് അലിവ് കാണിക്കണമേ, ഒരിക്കലും അധികാരം നഷ്ടപ്പെടാത്ത റബ്ബേ എന്ന് പറഞ്ഞ ഖലീഫ മഅ്മൂനിൻ്റെ വരികൾ ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ അധികാരങ്ങളും സ്വാധീനവും എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ കൂടെ കിടക്കാൻ തയ്യാറാകുന്ന ഒന്ന് നമ്മുടെ കർമ്മഫലങ്ങൾ മാത്രമാണ്. ആ കർമ്മങ്ങൾ മാത്രമാണ് നമ്മുടെ കൂടെ ഖബറിൽ കിടക്കുന്നത്. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, അസ്ബഹ്തു മിനദ് ദുനിയാ റാഹില വലിൽ ഇഖ്വാനി മുഫാരിഖ വലിസൂഇ അമലി മുലാഖിയ വലികഅസിൽ മനിയത്തി ശാരിബ വഅലല്ലാഹി വാരിദ. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി മരണാസന്നായി കിടക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞ വാക്കുകളാണ്, അസ്ബഹ്തു മിനദ് ദുനിയാ റാഹില, ഈ ദുനിയാവിനോട് ഞാനിതാ വിട പറയാൻ പോവുകയാണ്. വലിൽ ഇഖ്വാനി മുഫാരിഖ, എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ പിരിയുകയാണ്. വലിസൂഇ അമലി മുലാഖിയ, എൻ്റെ ജീവിതത്തിൽ വല്ല ദുഷ്കർമ്മങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുഭവിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. വലികഅസിൽ ശാരിബ, അതേപോലെ തന്നെ മരണത്തിൻ്റെ ശശകത്തിൽ നിന്നും ഞാൻ പാനം ചെയ്യാൻ പോവുകയാണ്. വഅലല്ലാഹി വാരിദ, ആത്യന്തികമായി അള്ളാഹുവിലേക്ക് ഞാൻ യാത്ര പോവുകയാണ്. ഈ യാത്ര നമുക്കെല്ലാം അനിവാര്യമാണ് സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യാത്രയെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസയുടെ കൂടെ പോവുകയാണ്. ജനാസയുമായി ഖബറിൻ്റെ അടുത്ത് വന്നപ്പോൾ അവിടെ ഖബറിൻ്റെ പണി പൂർത്തിയാക്കാത്ത ആ ഖബറിൻ്റെ തീരത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നബി തിരുമേനി ആ ഖബറിനോട് ചേർന്നിരുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. പ്രവാചകന്റെ കണ്ണീര് കൊണ്ട് ആ ഖബറിൻ്റെ മണ്ണ് നനഞ്ഞു എന്ന് സ്വഹാബത്ത് രേഖപ്പെടുത്തുന്നു. നബി തങ്ങൾ ആ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറയാണ്, ഇഖ്വാനി ലിമിസ്ലി ഹാദൽ യൗമി ഫഅഇദ്ദു, സഹോദരങ്ങളെ, ഇതുപോലെ ഒരു ദിവസത്തേക്ക് വേണ്ടി നിങ്ങൾ മുന്നൊരുക്കം നടത്തണമേ എന്ന്. നമ്മളെല്ലാവരും ഒരുങ്ങണം. ആ ഖബറെന്ന ജീവിതത്തിലേക്കും അവിടുന്ന് അങ്ങോട്ട് ബർസഖിലെ ജീവിതം, അവിടുന്ന് അങ്ങോട്ട് ആഖിറത്തിലെ ജീവിതം, ആ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ മുന്നൊരുക്കം നടത്തുക. നമ്മൾ ഒരുക്കേണ്ടത് ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും ഇബാദത്തുകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായ പാഥേയമാണ്. ആ പാഥേയം നമ്മൾ തയ്യാറാക്കുക. ഖബർ നമ്മളോട് ചോദിക്കുമത്രേ, നീ എനിക്ക് വേണ്ടി എന്തൊരുക്കി എന്ന്, എന്താണ് നീ എനിക്കൊരുക്കി വെച്ചത് എന്ന് നബി തങ്ങൾ പറയുന്നു. ഖബറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അതിലേക്ക് മയ്യത്തിനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ മണ്ണൊക്കെ മൂടിക്കഴിഞ്ഞ് തസ്ബീത്ത് ചൊല്ലി എല്ലാവരും പിരിഞ്ഞു കഴിയുമ്പോൾ, എല്ലാവരും അകന്നു കഴിയുമ്പോൾ ഖബർ കല്ലമത്തുഹു, ഭൂമി അവനോട് ചോദിക്കും, ഖബർ അവനോട് ചോദിക്കും, അമാ അലിംത അന്നി ബൈത്തുൽ വഹ്ശത്തി വൽ ഗുർബത്തി വദ്ദൂദ്, ഞാൻ പുഴുവിൻ്റെ വീടാണ്, പുഴുക്കൾ തിളച്ചുമറിയുന്ന വീടാണ്, ഏകാന്തതയുടെ വീടാണ്. വമാദ അഅദത്തലി, നീ എനിക്ക് വേണ്ടി എന്തൊരുക്കി വെച്ചു, എനിക്ക് വേണ്ടി നീ എന്താണ് ഒരുക്കിയത് എന്ന് ഖബർ നമ്മോട് സംസാരിക്കുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മണ്ണ് സംസാരിക്കുന്ന ബർസഖും തൊലികൾ സംസാരിക്കുന്ന മഹ്ശറും ഓർത്തുകൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവരായിരുന്നു നമ്മുടെ കഴിഞ്ഞുപോയ നേതാക്കന്മാർ, സ്വഹാബികൾ, താബിഈങ്ങൾ, മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായ സജ്ജനങ്ങൾ. അവരെല്ലാം ആ ദിവസത്തിൻ്റെ ഭയാനകത ഓർത്തുകൊണ്ട് ഈ പാതയിലൂടെ സഞ്ചരിച്ചവരാണ്. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, എനിക്ക് സഞ്ചരിക്കാൻ ദൂരമെത്രയുണ്ട്, പക്ഷേ എൻ്റെ കയ്യിലുള്ള പാഥേയങ്ങൾ കുറവാണല്ലോ. വാ ബുഇദ സഫറാ വാ ഖില്ലത സാദാ, എൻ്റെ യാത്ര എത്ര സുദീർഘം, പാതേയമാകട്ടെ പറ്റക്കുറവുമാണ്. ദുനിയാവിൽ നമ്മൾ എന്തൊക്കെ ഒരുക്കുന്നു? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഭൂമിയുടെ പുറന്തോടിൽ നമ്മൾ നിർമ്മിക്കുന്ന നമ്മുടെ വീടിൻ്റെ അലങ്കാര പണികളിൽ വ്യാപൃതനായ മനുഷ്യ, അതിൻ്റെ കൊത്തുപണികളിൽ വ്യാപൃതനായ മനുഷ്യ, ആറടി മണ്ണിലെ നിൻ്റെ വീടിന് വേണ്ടി തൊട്ടു മുമ്പ് ഇവിടെ ഗാനം ആലപിച്ച കുട്ടി നിങ്ങളെ ബോധ്യപ്പെടുത്തിയ ആ വീടിന് വേണ്ടി എന്ത് നാം ഒരുക്കി വെച്ചു? എന്താണ് നമ്മൾ ഒരുക്കിയത്? താബിഈങ്ങളിൽ പ്രമുഖനായ അബ്ദുല്ലാഹിബ്നുൽ ഐസാർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഏതൊരു ആദമിൻ്റെ മോനും രണ്ട് വീടുകളുണ്ട്. അതിലൊന്ന് ഭൂമുഖത്തവൻ ഉണ്ടാക്കി വെച്ച വീടാണ്, മറ്റൊന്ന് ഭൂമിൻ്റെ അടിയിൽ അവനെ കാത്തിരിക്കുന്ന വീടാണ്. പക്ഷേ മനുഷ്യൻ ചെയ്യുന്നതോ ഫഅമിദ ലില്ലദീ അലാ ളഹ്രിൽ അർളി, അവനെപ്പോഴും താല്പര്യം താൽക്കാലികമായി അവൻ ഇവിടെ ഉണ്ടാക്കി വെച്ച ആ വീടിനെക്കുറിച്ചുള്ള ചിന്തയാണ്, അതിൻ്റെ മിനുക്കുപണികളാണ്, അതിൻ്റെ ആലങ്കാരിക പ്രവർത്തനങ്ങളാണ്. വസഖ്റഫഹു, അതവൻ അലങ്കരിക്കുന്നു. വസയ്യനഹു, അതവൻ മോടികൂട്ടുന്നു. വജഅല ഫീഹി അബ്വാബാ, അതിൽ മനോഹരങ്ങളായ വാതിലുകളും കണ്ണഞ്ചിപ്പിക്കുന്ന കർട്ടനുകളും അവൻ തയ്യാറാക്കുന്നു. ഇതല്ലേ നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്? നാളെ ആ വീട്ടിലേക്ക് വേണ്ടി നാം എന്തൊരുക്കി? ബിശ്ർ ബിനുൽ ഹാരിസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നിഅമൽ മൻസിലു അൽ ഖബറു ലിമൻ അതാ അല്ലാഹ്, അള്ളാഹുവിനെ അനുസരിക്കുന്ന തഖിയായ നഖിയായ മുത്തഖിയായ ഒരു മനുഷ്യന്, സ്വാലിഹായ ഒരു മനുഷ്യന് ഏറ്റവും നല്ല ഭവനം അവന് ഖബറിൽ, അവന് ഭൂമിക്കടിയിൽ ലഭിക്കുന്ന വീടാണ്. അതാണ് അവനെ കാത്തിരിക്കുന്ന അവൻ്റെ ഇഷ്ടഗേഹമെന്ന് മഹാനായി മനുഷ്യൻ ബിശ്ർ ബിനുൽ ഹാരിസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ആലോചിക്കണം മരണത്തെക്കുറിച്ചും അതിനുശേഷമുള്ള ഈ വീടിനെക്കുറിച്ചും അതിൽ കടക്കുന്ന സുദീർഘമായ കാലത്തെക്കുറിച്ചും പിന്നീടുള്ള ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ കഠിന കഠോരമായ ശിക്ഷയെക്കുറിച്ചും ഒരിക്കലും ഒരു ഇളവും കാണിക്കാത്ത വിചാരണയെക്കുറിച്ചുമൊക്കെ നമ്മൾ ആലോചിച്ചു കൊണ്ടേയിരിക്കണം. നമ്മുടെ കഴിഞ്ഞു പോയ സ്വഹാബത്ത് അങ്ങനെ ചിന്തിച്ചവരാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഏകാന്തനായി നടന്നു പോകുമ്പോൾ ഏതെങ്കിലും മരത്തിൻ്റെ ചില്ലയിൽ ഇരുന്നു കൊണ്ട് പാട്ടുപാടുന്ന ഒരു പക്ഷിയെ ചൂണ്ടി അദ്ദേഹം പറയുമായിരുന്നുവത്രേ, തൂബാലകയാ ത്വയ്ർ, പക്ഷി നിനക്ക് മംഗളം ഭവിക്കട്ടെ, നിനക്കെന്ത് ആഹ്ലാദമാണ്, നിനക്കെന്ത് ആനന്ദമാണ്. തൂബാലകയാ ത്വയ്ർ തഖഉ അലശജർ, നീ മരത്തിൽ വന്നിരിക്കും. വതഅകുലു മിനസ്സമർ, അവിടുന്ന് നീ ഫലം കഴിക്കും. സുമ്മ തതീർ, പിന്നെ ആകാശത്ത് നീ വട്ടമിട്ട് പറക്കും. വലൈസ അലൈക്കും ഹിസാബുൻ ഇഖാബ്, നിനക്ക് വിചാരണയില്ലല്ലോ, നിനക്ക് ശിക്ഷയില്ലല്ലോ. ഞാനും പല പ്രാവശ്യം കൊതിച്ചു പോയിട്ടുണ്ട്, ഞാനും നിന്നെപ്പോലെ ഒരു പക്ഷിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. അല്ലെങ്കിൽ അദ്ദേഹം പറയാറുണ്ട്, വഴിയിലൂടെ നടന്നു പോകുമ്പോൾ എന്തെങ്കിലും ഒരു പുൽനാമ്പ് കണ്ടാൽ അതിൻ്റെ അറ്റം പിടിച്ചുകൊണ്ട് പറയുമായിരുന്നു, ഞാനും നിന്നെപ്പോലെ ഒരു പുല്ലായി മാറിയെങ്കിൽ ഏതെങ്കിലും ഒട്ടകം തിന്നുകയും കാഷ്ടമായി മരുഭൂമിയിൽ വിതറപ്പെടുകയും ചെയ്താൽ എനിക്കെൻ്റെ ഉത്തരവാദിത്വം തീരുമായിരുന്നല്ലോ. പക്ഷേ അബൂബക്കർ മനുഷ്യനാണ്. അബൂബക്കറിന് നിയമങ്ങളുണ്ട്, പരിധിയുണ്ട്, പരിമിതിയുണ്ട്, ചട്ടക്കൂടുകളുണ്ട്, ഖബറുണ്ട്, അവിടെ ജീവിതമുണ്ട്, വിചാരണയുണ്ട്. റബ്ബേ, എൻ്റെ വിചാരണ നാളിൽ ഞാൻ എവിടെ എത്തുമെന്ന് വിലപിച്ച മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു. മറ്റൊരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, നമ്മൾ ഈ പന്തലിരിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കിട്ടുന്ന വൈക്കോൽ തുരുമ്പുണ്ടല്ലോ, ഒരു പിടി തുരുമ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ലൈതനീ ഹാദിഹി തിബ്ന, ഞാൻ ഇതുപോലെ വൈക്കോലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. മറ്റൊരിക്കൽ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഏതെങ്കിലും ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു ആട്ടിൻകുട്ടിയായി ഞാൻ മാറിയിരുന്നെങ്കിൽ ആ വീട്ടിലേതെങ്കിലും വിരുന്നുകാർ വരികയും അവർക്ക് കറിയായി തീരുകയും ചെയ്താൽ എനിക്കെൻ്റെ ഉത്തരവാദിത്വം തീരുമായിരുന്നല്ലോ, പക്ഷേ ഞാനൊരു മനുഷ്യനാണല്ലോ എന്ന് പറഞ്ഞ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറഞ്ഞു, ലൈത ബിലാലല്ലം തലിദ് ഉമ്മു, ബിലാലെ നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. താബിഈങ്ങളിൽ പ്രമുഖനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ദുൽ അഅല റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഫയാ ലൈതനി ലാഖൈതു ഫിർ റഹ്മി അർറദ വലം തബ്തദിർനി ബില്ലകുഫിൽ ഖവാബിലി. എൻ്റെ മാതാവ് എന്നെ പ്രസവിക്കുന്ന നേരത്ത് മാതാവിൻ്റെ അടുത്ത് നിന്നിരുന്ന പ്രസവമെടുക്കാൻ വേണ്ടി വന്ന സ്ത്രീകളുടെ കൈകളിലേക്ക് എന്നെ ലഭിക്കാതിരിക്കുകയും ആ ഗർഭാശയത്തിൽ വെച്ച് തന്നെ ഞാൻ ഇല്ലാതായി തീരുകയും ചെയ്തെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്തിനാണ് ഈ മഹത്തുക്കളെല്ലാം ഇങ്ങനെ വിലപിച്ചത്? ആ വിചാരണ നാളിനെക്കുറിച്ചോർത്ത് പിടക്കുന്ന ഹൃദയത്തോടു കൂടിയാണ് ആ മഹാന്മാരായ പണ്ഡിതന്മാർ സലഫുസ്വാലിഹീങ്ങളൊക്കെ ഇവ്വിധം വിലപിച്ചു പോയത്. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കും ആ ദിവസം വരാനുണ്ട്. കാരണം നമ്മളും മനുഷ്യരാണ്, നമ്മൾ പക്ഷികളല്ല, നമ്മൾ വഴിയിൽ കാണുന്ന പുൽത്തുരുമ്പുകളല്ല, വൈക്കോലുകളല്ല, ഒരാട്ടിൻകുട്ടിയല്ല. നമ്മൾ ജനിക്കാതിരുന്നിട്ടില്ല, ഗർഭാശയത്തിൽ വെച്ച് ഇല്ലാതായിട്ടില്ല. അതുകൊണ്ട് നമുക്കും ആ ദിവസം വരാനുണ്ട്. വിചാരണയ്ക്ക് വിധേയരായേ പറ്റൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ആ ദിവസത്തിന്റെ ഭയാനകത അറിയിച്ചുകൊണ്ട് ധാരാളം വചനങ്ങളിലൂടെ നമ്മുടെ അടിക്കടി ഉണർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുത്ത് റസൂല് പറഞ്ഞു, തറക്തു ഫീക്കും വാഇളൈനി, രണ്ട് ഉപദേശകരെ നിങ്ങൾക്ക് വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അതിലൊന്ന് സംസാരിക്കുന്ന ഉപദേശകനാണ്, മറ്റൊന്ന് ഊമയായ ഉപദേശകനാണ്. പ്രവാചകൻ പറയുന്നു, തറക്തു ഫീക്കും വാഇളൈനി, രണ്ട് ഉപദേശകരെ ഞാൻ വിട്ടേച്ചു പോകുന്നു. നാതിഖൻ വസാമിത, അതിലൊന്ന് മിണ്ടുന്നവനാണ്, മറ്റൊന്ന് ഊമയാണ്. പ്രവാചകൻ പറഞ്ഞു, ഫന്നാതിഖു അൽ ഖുർആൻ, സംസാരിക്കുന്ന ഉപദേശി വിശുദ്ധ ഖുർആനാണ്, ഊമയായ ഉപദേശി മരണമാണ്. എത്ര മരണത്തിന് സാക്ഷിയായി മരിക്കുന്നവർക്ക് മടിത്തട്ടൊരുക്കി കൊടുത്തു. എത്ര ആംബുലൻസിൽ നമ്മൾ യാത്ര ചെയ്തു മയ്യത്തിൻ്റെ കൂടെ, എത്ര മയ്യത്തുകൾക്ക് വേണ്ടി നാം ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തു, ഖബറിൻ്റെ തീരത്ത് ചെന്ന് തസ്ബീത്ത് ചൊല്ലി. പക്ഷേ നമ്മൾ പാഠം ഉൾക്കൊണ്ടോ? മരണത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചോ? ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. ഈ വക കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കുന്നത് പോലും പുണ്യകർമ്മമെന്ന് പറഞ്ഞ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളാണ് നമ്മൾ. 7 വിഭാഗം ആളുകൾക്ക് മഹ്ശറ മരുഭൂമിയിൽ തണലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഏഴാമത്തെ വിഭാഗത്തെ റസൂല് എണ്ണിയത് വമൻ ദക്കറ റബ്ബൽ മുഹൈമീന ഖാലിയാ വഫാളത് ബിഹി ഐനാഹു ഖൗഫന കാലി. ഏകാന്തനായിട്ടിരുന്ന് മരണത്തെക്കുറിച്ച്, വിചാരണയെക്കുറിച്ച്, മഹ്ശറിനെക്കുറിച്ച്, നരകത്തെക്കുറിച്ച് ആലോചിക്കുകയും അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചോർത്ത് ഹൃദയം പിടക്കുകയും അങ്ങനെ ഒരു തുള്ളി കണ്ണിൽ നിന്നും കണ്ണുനീർ വീണ് കഴിഞ്ഞാൽ അവന് മഹ്ശറ മരുഭൂമിയിൽ അള്ളാഹു തണലിട്ട് കൊടുക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഭയാനകമായ ആ ദിവസം വരും. ഈ ചിന്തകളുമായി മുന്നോട്ട് പോയാൽ നമ്മളെല്ലാം സ്വർഗത്തിൻ്റെ വഴിയിൽ തന്നെയാണ്, സ്വർഗത്തിൻ്റെ പാതയിൽ കാലെടുത്തു വെച്ചവർ തന്നെയാണ്. ആ മഹ്ശറ മരുഭൂമി വരിക തന്നെ ചെയ്യും. വിചാരണക്ക് നമ്മൾ ഹാജരാവുക തന്നെ ചെയ്യും. നമ്മുടെ തൊലികൾ സംസാരിക്കും, കൈകൾ സംസാരിക്കും, കാലുകൾ സാക്ഷി നിൽക്കും. സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, വരുന്നുണ്ട് ദിവസം മഹ്ശറ, അകത്തുള്ളതെല്ലാം അന്ന് തള്ളും മഖ്ബറ, പൊട്ടിപ്പിളർന്ന് തകർന്ന് വീഴും അമ്പരം എന്നുള്ളതും ഖുർആനിലുണ്ട് വിളംബരം. സുഹൃത്തേ, നിനക്കെന്നാണ് ചിന്ത വരുന്നത്? അന്നുള്ള ചിന്തക്കെന്ത് ഫലമാണുള്ളത്? ആലോചിക്കുക ഭയാനകമായ ആ ദിവസത്തെക്കുറിച്ച്, വിചാരണ നാളിനെക്കുറിച്ച്. ദുനിയാവിൻ്റെ എല്ലാ സുഖങ്ങളും വിട്ടെറിഞ്ഞു പോകുന്ന, എല്ലാ രസച്ചരടുകളും മുറിയുന്ന ആ മരണമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച്. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ജമ്മൻ മർഹൂമ വതഫർറുഖനാ തഫർറുഖൻ മഅസൂമ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മഹ്റൂമ.
അല്ലാഹുമ്മ നഫിസ് കർബൽ മക്റൂബീൻ വഹമ്മൽ മഹ്മൂമീൻ വഗമ്മൽ മഗ്മൂമീൻ വഖളി الدين عن المدينين واشف أمراض المسلمين برحمتك يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم.